Captain Rakesh T R, वर्तमान में मेजर, नौवीं battalion, the parachute regiment, special forces.
ഭാരതം സഹിഷ്ണുതയുടെയും സമാധാനത്തിന്റെയും മണ്ണ്. എന്നാൽ ഈ മണ്ണിൽ കരിനിഴൽ വീഴ്ത്താൻ ശ്രമിക്കുന്ന ശത്രുക്കൾക്ക് മുൻപിൽ പതറാത്ത നെഞ്ചുറപ്പുള്ള ഒരു സൈന്യം നമുക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിനാല്, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു ദിനം. പ്രധാനമന്ത്രി NARENDRA MODI ജമ്മു സന്ദർശിക്കാനെത്തുന്നു. കനത്ത സുരക്ഷാ വലയത്തിലാണ് ജമ്മു നഗരം. എന്നാൽ ആ സുരക്ഷാ മതിലുകൾ ഭേദിക്കാൻ തയ്യാറെടുത്തു വന്ന ശത്രുക്കളെ നമ്മൾ തിരിച്ചറിഞ്ഞില്ല. ആ നിമിഷം ഇരുട്ടിന്റെ മറവിൽ ഒരു ചതി ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. ലക്ഷ്യം വ്യക്തമായിരുന്നു: പ്രധാനമന്ത്രിയുടെ സന്ദർശനം തകർക്കുക, ഭീതി പടർത്തുക. ജമ്മുവിലെ സുഞ്ജ്വാൻ പ്രദേശം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പുലർച്ചെ ലഭിച്ച രഹസ്യ വിവരം ഭയാനകമായിരുന്നു. ഫിദായിൻ ഭീകരർ, അതായത് ചാവേറുകൾ നഗരത്തിൽ ഒളിച്ചിരിപ്പുണ്ട്. അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. ലക്ഷ്യം നാശം മാത്രമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നയൻ PARA SPECIAL FORCE രംഗത്തിറങ്ങുന്നത്. Captain Rakesh T R. യുദ്ധക്കളം ഒരു വീടായിരുന്നു. അവിടെ ഭീകരവാദികൾ ആയുധങ്ങളുമായി ഒളിച്ചിരുന്നു. വെടിയുണ്ടകൾ മഴ പോലെ പെയ്തു. ഗ്രനേഡുകൾ പൊട്ടിത്തെറിച്ചു. സഹപ്രവർത്തകർക്ക് പരിക്കേൽക്കുന്നു. ഒരു നിമിഷം പാളിയാൽ ഒരുപക്ഷെ രാജ്യം വലിയൊരു വില നൽകേണ്ടി വരും. അവിടെയാണ് ക്യാപ്റ്റൻ രാകേഷ് തന്റെ അസാമാന്യ ധീരത പുറത്തെടുത്തത്. ഒരു നിമിഷം പോലും അദ്ദേഹം മടിച്ചില്ല. സ്വന്തം ജീവനേക്കാൾ രാജ്യത്തിന്റെ അഭിമാനത്തിന് അദ്ദേഹം വില നൽകി. വെടിയുണ്ടകളെ വകവെക്കാതെ ശത്രുവിന്റെ കൺമുന്നിലേക്ക് അദ്ദേഹം കുതിച്ചു ചെന്നു. ഒരു വീടിനുള്ളിൽ ഇടുങ്ങിയ മുറിയിൽ വെച്ച് ശത്രുവുമായി മുഖാമുഖം. ആ പോരാട്ടം വെറുമൊരു വെടിവെപ്പായിരുന്നില്ല. അത് ധർമ്മവും അധർമ്മവും തമ്മിലുള്ള പോരാട്ടമായിരുന്നു. പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ വെച്ച് ക്യാപ്റ്റൻ രാകേഷ് ഒരു ഭീകരവാദിയെ വധിച്ചു. മറ്റുള്ളവരെ പിന്തിരിപ്പിച്ചു. ഒരു വലിയ ചാവേർ ആക്രമണ പദ്ധതി അവിടെ തകർന്നു വീണു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം സുരക്ഷിതമായി പൂർത്തിയായി. രാജ്യം സമാധാനത്തോടെ ആ ദിവസം കഴിഞ്ഞു. രാജ്യത്തിന്റെ നെടുന്തൂണായി മാറിയ സൈനികനാണ് ക്യാപ്റ്റൻ രാകേഷ് ടി ആർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രാജ്യം അദ്ദേഹത്തിന് ശൗര്യചക്ര നൽകി ആദരിക്കുമ്പോൾ അത് ആ ധീരതയ്ക്കുള്ള സമർപ്പണമായിരുന്നു. നമ്മുടെ അതിർത്തികൾ സുരക്ഷിതമാകുന്നത്, നമ്മൾ ഇന്ന് സമാധാനത്തോടെ ഉറങ്ങുന്നത് ക്യാപ്റ്റൻ രാകേഷിനെ പോലെയുള്ള ആയിരക്കണക്കിന് ധീര ജവാന്മാരുടെ ജാഗ്രത കൊണ്ടാണ്. ഈ കഥ നമുക്ക് നൽകുന്നത് ഒരു വലിയ പാഠമാണ്. രാജ്യസ്നേഹം എന്നത് വെറും വാക്കല്ല, അത് ജീവൻ നൽകി സംരക്ഷിക്കേണ്ട ഒരു പുണ്യമാണ്. ജയ് ഹിന്ദ്.
Captain Rakesh T R, वर्तमान में मेजर।